ഞങ്ങൾ ബാക്കിയാത്തുള്ള സമയത്ത് അന്ന് കമാലുദ്ദീൻ ഹസ്രത്ത് ഞങ്ങളുടെ ഉസ്താദാണ്. മരണപ്പെട്ടു പോയി, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ ഒരിക്കൽ പറഞ്ഞു ശൈഖ് ആദം ഹസ്രത്തിന്റെ ഒരു ചരിത്രം. ശൈഖ് ആദം ഹസ്രത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒട്ടുമിക്ക വലിയ പഴയ ഉസ്താദുമാരുടെ ഒക്കെ ഉസ്താദാണ്. തികഞ്ഞ പണ്ഡിതനും ഒരു ആരിഫുമായിരുന്നു. നൂറിലധികം വയസ്സ് ജീവിച്ചു എന്നാണ് പറഞ്ഞത്. അന്ന് കോളേജിന്റെ മുകളിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അവസാനത്തെ ഒരു വർഷം മാത്രം പിന്നെ താഴേക്ക് മാറി. അതുവരെ ഇങ്ങനെ കയറി ഇറങ്ങി എല്ലാം സ്വന്തം ചെയ്യും പരമാവധി. അപ്പൊ അദ്ദേഹത്തിനൊരു ഖാദിമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഒരു ഒരു മൺകിണ്ടി ഉണ്ടായിരുന്നു. മൺകിണ്ടി മൺകിണ്ടി പറഞ്ഞാൽ അറിയല്ലോ, മണ്ണിൻ്റെ ഒരു കിണ്ടി ഉണ്ടായിരുന്നു. അതാണ് മൂപ്പര് എല്ലാറ്റും ഒതുടുക്കാനും അത് ഉപയോഗിക്കും, ബാത്റൂമിൽ പോകുമ്പോഴും അത് ഉപയോഗിക്കും. അങ്ങനെ എല്ലാറ്റിനും അതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. വളരെ പഴക്കം ചെന്ന് കറുത്തു പോയിട്ടുണ്ട്. അപ്പൊ ഈ ഖാദിമ് ഇടയ്ക്ക് പറയും, പിന്നെ ഇത് ഇതൊന്ന് ഇതൊന്ന് മാറ്റി പുതിയതൊന്ന് മേടിച്ചൂടെ എന്ന് പറയും. മൂപ്പർക്ക് ഇതിങ്ങനായിട്ട് നടക്കുമ്പോൾ ഒരു ഒരു വിഷമം തോന്നിയിട്ട് ഇത് നമുക്കൊന്ന് പുതിയത് വാങ്ങാലോ പറയാം. അപ്പൊ അത് വേണ്ട, അതന്നെ മതി മൗലവിസ എന്ന് പറയും. മൗലവിസ എന്നാ പറയാ. അപ്പൊ അതന്നെ മതി പറയാം. അപ്പൊ ഒരു ദിവസം പിന്നെ ഇയാൾ ഇങ്ങനെ പറഞ്ഞപ്പോ അതിനാകെ ഇരുപത്തഞ്ച് പൈസയാവുള്ളൂ, നാലാണല്ലേ ആവുള്ളൂ, ഞാൻ വാങ്ങിക്കോളാറുണ്ട്. അത് വാങ്ങണ്ട, അതന്നെ മതി എന്ന് പറഞ്ഞു. അവസാനം ഇയാൾ എന്ത് ചെയ്തു, ഇയാൾ ഒരു ദിവസം ഇതാണ്ട് പോയി പൊട്ടിച്ചു. പൊട്ടിച്ച് മൂപ്പര കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് വേറൊന്ന് വാങ്ങി വന്നു. അങ്ങനെ മൂപ്പരെടുത്ത് വന്നു, അത് പൊട്ടിപ്പോയി ഹസ്രത്തെ, അതുകൊണ്ട് ഞാൻ വേറൊന്ന് വാങ്ങിയിട്ടുണ്ട്, അത് ചെറിയ പൈസ ആയിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട് ഇതാണ്. അതിൽ മൂപ്പരുടെ മുഖം അങ്ങോട്ട് വിവർണമായി, വല്ലാത്ത ദുഃഖം, ദുഃഖഭാരം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മൗലവിസ, ഒരു ഇരുപത്തിയഞ്ച് പൈസ പോകുമെന്ന് കരുതിയിട്ടല്ല അത് തന്നെ മതി എന്ന് ഞാൻ പറഞ്ഞത്, മറിച്ച് ഇന്ന് വരെ എൻ്റെ ഔറത്ത് അത് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി മറ്റ് വേറെ ഒന്നിനെ ഞാൻ കാണിക്കണ്ടേ? ഹയാത്തു കുല്ലി ഷൈഇൻ ബിഹസബി, ഓരോന്നിനും അതിൻ്റെതായ ഒരു ഹയാത്തുണ്ടല്ലോ. എൻ്റെ ഔറത്ത് ഇതുവരെ ഈ ഒരു കിണ്ടിയെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇനി മറ്റൊന്നിനെ കാണിക്കണ്ടേ എന്നതായിരുന്നു എന്നെ അലട്ടിയിരുന്നത്. നീ അത് ചെയ്യേണ്ടായിരുന്നു എന്ന് നമുക്കിന്ന് ആലോചിക്കുമ്പോൾ, ഇന്ന് ചിന്തിക്കുമ്പോൾ, ഇതൊക്കെ എന്ത് എന്ന് പറയുന്ന, എന്ന് മൂല്യന്മാര് തന്നെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവ്വിധത്തിലുള്ളൊരു വിശുദ്ധി, ആ ഒരു ജമാഅത്തുണ്ട് നമുക്ക്.